Flowers T വിയുടെ Top Singer season two finale ഒക്കെ അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഫിനാലെ ടി വിയിൽ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതിനുശേഷം ചില ആ, വിവാദങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. ആ, നമ്മുടെ കുറേ സബ്സ്ക്രൈബർ സുഹൃത്തുക്കൾ നമ്മുടെ വാട്സപ്പിലും അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിന്റെ ഐ ഡിയിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. ആ പോസ്റ്റ് ഒന്ന് നിങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ ഷെയർ ചെയ്യണം, കുറച്ച് ആളുകളിലേക്ക് അതൊന്ന് എത്തിക്കണം ആ, എന്ന് പറഞ്ഞുകൊണ്ട് ആ പോസ്റ്റ് അയച്ചു. ഞാനത് വായിച്ചു നോക്കിയപ്പോൾ എനിക്കും തോന്നി അതിൽ അത് നമുക്ക് ആളുകളിലേക്ക് എത്തിക്കേണ്ടത് തന്നെയാണെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ആ പോസ്റ്റ് ഇവിടെ കൊടുക്കാം. നിങ്ങൾ കാണുന്ന ആളുകൾ അത് ആ പോസ്റ്റിൽ എന്തെങ്കിലും കാര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ പോസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അഞ്ജലി ആനന്ദ് നമ്പ്യാർ എന്ന് പറയുന്ന ഈ ഫേസ്ബുക്ക് പേജിലാണ് കേട്ടോ ഈ ഒരു പോസ്റ്റ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ Flowers Top Singer season two ആർഭാടങ്ങളും ബഹളങ്ങളും ആരവങ്ങളും ഒക്കെ കെട്ടടങ്ങിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം തൃപ്തികരമല്ലാത്ത പല കാര്യങ്ങളും ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ നടന്നത് കണ്ടു. ഭൂരിഭാഗം ആളുകളുടെയും അഭിപ്രായം ഇത് തന്നെയാകും എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. ആദ്യം തന്നെ സമ്മാനാർഹരായ ശ്രീനന്ദ്, ബെൻസൺ, അക്ഷിത് എന്നിവരെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. അവർ അത് അർഹിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം നടന്ന പണം വാരിയെറിയൽ വല്ലാതെ വിഷമിപ്പിച്ചു. പ്രത്യേകിച്ച് ഒരു റിയാലിറ്റി ഷോയുടെ ജഡ്ജസ് ആ ഷോയിലെ രണ്ട് പേർക്ക് മാത്രമായി പൈസ കൊടുക്കുന്നത് കണ്ട ബാക്കി പതിനഞ്ച് മക്കളുടെ മനസ്സിലൂടെ കടന്നുപോയ വിഷമം, ആ മക്കളുടെ വികാരം എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇനി കുട്ടികളുടെ പ്രായം മാത്രമാണ് പരിഗണിച്ചത് എങ്കിൽ അത് എന്തുകൊണ്ട് ലച്ചുമോളെ ഒഴിവാക്കി? പ്രായം കൊണ്ട് മാത്രമല്ല സാഹചര്യങ്ങൾ കൊണ്ടും ലച്ചുമോളും, ബ്രാക്കറ്റിൽ ദേവന സി കെ എഴുതിയിട്ടുണ്ട്, അർഹിച്ചിരുന്നു. അതായത് ലച്ചുമോളും അർഹിച്ചിരുന്നു. പക്ഷേ അത് അവരുടെ ഇഷ്ടങ്ങളിൽ വരണം എന്ന് നിർബന്ധിക്കാൻ ഞാൻ ആരുമല്ല. അതൊരു ബ്രാക്കറ്റിലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഫൈനൽ റൗണ്ട് വരെ എത്തി ഒരുപാട് ചലഞ്ചിങ് ആയിട്ടുള്ള ആറ് പാട്ടുകളും പാടി ഇത്രയേറെ പ്രേക്ഷക പിന്തുണ കിട്ടിയ ശ്രീഹരിക്ക് അർഹിച്ച പരിഗണന സമ്മാനം നൽകിയപ്പോൾ കണ്ടില്ല എന്നത് ഒരു വസ്തുതയാണ്. flowers ടി വി ഒരുപാട് വിവേചനപരമായ അല്ലെങ്കിൽ പ്രേക്ഷകരെ വിഡ്ഢികളാക്കിക്കൊണ്ട് അവരുടേതായ തീരുമാനത്തിൽ കൂടി മാത്രം ആണ് ഷോയുടെ ഫിനാലെ നടത്തിയത്. എന്തായാലും ലച്ചുമോളുടെയും ജിത്തുകുട്ടന്റെയും ഗ്രൂപ്പിലെ അഡ്മിൻ എന്ന നിലയ്ക്കും ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്കും ഞാൻ എന്റെ കടമയാണെന്ന് മനസ്സിലാക്കി എന്റെ വകയായി രണ്ടു മക്കൾക്കും, അതായത് ദേവന ആൻഡ് ശ്രീഹരി, ഈ പോസ്റ്റ് ഇട്ട ആള് പറയാണ് കേട്ടോ, അതായത് അദ്ദേഹത്തിന്റെ വകയായിട്ട് ഈ രണ്ടു പേർക്കും അമ്പതിനായിരം രൂപ വെച്ച് നൽകുകയാണ്. ശ്രീഹരിക്കും ദേവനിക്കും അമ്പതിനായിരം രൂപ വെച്ച് ഈ പോസ്റ്റ് ഇട്ട വ്യക്തി നൽകുമെന്നാണ് പറയുന്നത്. ഒരു കൈ ചെയ്യുന്നത് മറ്റൊരു കൈ അറിയരുത് എന്ന് നിർബന്ധമുള്ള ഒരാൾ കൂടിയാണ് ഞാൻ. എങ്കിലും ഇത് പറയാതെ പോകാൻ കഴിയില്ല, അതുകൊണ്ട് മാത്രം പറയുന്നതാണ്. ലച്ചുമോൾക്കും ശ്രീഹരിക്കും എല്ലാവിധ നന്മകളും ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്നും ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ സാധിക്കട്ടെ എന്നും ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് എന്നാണ് ആ പോസ്റ്റ് പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുള്ളത്.